ഹായ് ഗേസ്, നാട്ടിലെ വർക്കാണ്. പന്ത്രണ്ട് ഒമ്പത് ഏഴ് എന്ന് പറഞ്ഞ ഫ്രെയിം, കാസ്റ്റാന്റെ ഫ്രെയിം, ഇരുപത്തേഴ് കിലോന്റെ ഫ്രെയിം ഗ്രാനൈറ്റ് ഇട്ട വർക്കാണ്. ഇവിടെ ഫ്രൈ വീതി കൂടുതലാണ്, ഒരു മീറ്റർ വീതി ഉണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മെഷീനിലിട്ടിട്ട് കട്ട് ചെയ്ത് എസ് പി ഫ്രെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ എൺപത്തിനാല് സെൻറ്റിമീറ്റർ വീതി മതി. അതിന് വേണ്ടി കട്ട് ചെയ്തതാണ്. ഇവിടെ ഹൈറ്റ് ലേശം കുറവുണ്ട്, ഇരുപത് ഇഞ്ച് ടോട്ടൽ വേണം. അത് പത്തൊമ്പത് ഇഞ്ച് ആയതുകൊണ്ട് ഒരു ഇഞ്ച് കോൺക്രീറ്റ് ഇട്ട് സെറ്റാക്കി ഇട്ടാണെന്ന് നമ്മൾ ഇവിടെ വർക്ക് ചെയ്യണത്. ഇവിടെ പഴയ ഫ്രെയിം ഉണ്ട്, ഇനി ആദ്യത്തെ ഫ്രെയിം. പഴയ ഫ്രെയിം പറഞ്ഞാൽ ഒമ്പത് ആറ് എട്ട് എന്ന് പറഞ്ഞ പഴയ ഫ്രെയിം. ഇതാ ഒമ്പത് ആറ് എട്ട് എന്ന് പറഞ്ഞ പഴയ ഫ്രെയിം പൊളിച്ചൊഴിവാക്കിയതാണ്. പണ്ടത്തെ ആലുവ കാസ്റ്റാന്റെ ഫ്രെയിമാണ്, ആലുവക്കാർ ചെയ്ത വർക്കാണ്. അത് പൊട്ടിച്ച് ഒഴിവാക്കിയിട്ട് നമ്മൾ എസ് പി ഇതാ പന്ത്രണ്ട് ഒമ്പത് എന്ന് പറഞ്ഞ എസ് പി ഫ്രെയിമാണ് ഇവിടെ ചെയ്യണത്. പഴയ ഫ്രെയിമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ കുപ്പിച്ചില്ലൊക്കെ പൊട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്, അത് അടുപ്പിലേക്ക് ഇടാനുള്ളതാണ്. പിന്നെ നമ്മൾ വർക്ക് ചെയ്യണത് അയിമ്പത് ഫയർ കട്ട വെച്ചിട്ടാണ് വർക്ക് ചെയ്യണത്. അടുപ്പിൻ്റെ ഫുള്ളായിട്ട് അയിമ്പതും ഫയർ കട്ട. ഈ ഫ്രെയിമിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ റെഡിമെയ്ഡ് അല്ല, അത് ഉണ്ടാക്കിക്കാണ്. ഇരുപത്തിയഞ്ച് കിലോൻ ഫയർ ക്ലേ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യണത്. ഇതാ നമ്മൾ നല്ല കുപ്പിച്ചില്ലിന് വേണ്ടിയിട്ട് ബേക്കറിയിലെ ഭരണി കിട്ടിയിട്ടുണ്ട്, അതൊക്കെ പൊടിച്ച് സെറ്റാക്കിയതാണ്. ഈ ഫ്രെയിമിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ, കത്തണ ഭാഗം ഒരിക്കലും ഹോൾസ് വരൂല. അങ്ങനെ അവിടെ നമ്മൾ പറഞ്ഞ് ഉണ്ടാക്കിക്കണ ഫ്രെയിമാണ്, റെഡിമെയ്ഡല്ല. അതും സട്ടറില്ലാത്ത ഫ്രെയിം. കണ്ണി ബാ കണ്ണിയടുപ്പ് ബാക്കിലേക്കുള്ള അടുപ്പ് ഇരുപത്തിയൊന്ന് ഇഞ്ച് വീതിയിൽ ഉണ്ടാക്കിക്കാണ്. നമ്മൾ ഫയർ കട്ട ഉണ്ട്, അമ്പത് ഫയർ കട്ട കൊണ്ടുവന്നിട്ട് ഫുള്ള് റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഒരു കട്ട പോലും ലോക്കൽ കട്ട ഇല്ല, ഫുള്ള് ഫയർ കട്ട വെച്ചിട്ടാണ് വർക്ക് ചെയ്യണത്. ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ബാലൻസ് ഉള്ള ആറ് കട്ട നമ്മളെ ബാക്കിലെ കൂട് പടവ് ചെയ്യാനാണ്, ബാക്കിലെ കൂടിന് മാറ്റി വെച്ചതാണ്. ഫ്രെയിമൊക്കെ വെച്ച് കോൺക്രീറ്റൊക്കെ ഇട്ട് കുപ്പിച്ചില്ലൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി ക്ലേ ഫയർ ക്ലേ ഉണ്ട്, ഇരുപത്തിയഞ്ച് ഗ്രാം ഫയർ ക്ലേ മിക്സ് ചെയ്തിട്ട് അടുപ്പിൻ്റെ ഉൾഭാഗത്ത് തേക്കും. ഇതിങ്ങനെ തേച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അത് നല്ല കറക്റ്റ് പാകത്തിനായി വരും. അതിങ്ങനെ നമ്മൾ സെറ്റാക്കി എടുക്കും.
എല്ലാ ഭാഗത്തുമായിട്ട് ഫയർ ക്ലേ ഫില്ല് ചെയ്യും. പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ വർക്കിൽ ഇവർ സിമെന്റിലാണിത് പടവ് ചെയ്യുക. കണ്ടില്ലേ, സ്ട്രോങ് ഇല്ലാതെ പടുക്കും, അതും ക്ലേ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഈ കൂടൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കിയിട്ട് പുതിയ സ്ലേവ് വാർക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ, ഇവിടുത്തെ പഴയ കോയിൽ തന്നെയാണ് ഈ വീടുകളിൽ ഉപയോഗിക്കുന്നത്. മേൽഭാഗത്തേക്ക് ഷീറ്റ് ഇട്ടപ്പോൾ ഡബിള് കോയിൽ കൊടുത്തിട്ടാണ് അവിടെ ചെയ്തത്. അപ്പം ഇനി ഉള്ള ഈ ബോക്സ് പൊട്ടിച്ച് ഒഴിവാക്കാൻ പോവാണ്. കണ്ടില്ലേ, ഈ വെച്ച ഈ കട്ടൊക്കെ കണ്ടില്ലേ, പൊടിഞ്ഞു പോവാണ്. അത് പണ്ടത്തെ ഇഷ്ടിക ആയതുകൊണ്ട് ലോക്കൽ കട്ടയാണ് അത്, ക്വാളിറ്റി ഇല്ലാത്ത കട്ട വെച്ചിട്ട് ദ്രവിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, തീരെ സ്ട്രോങ് ഇല്ല. പൊട്ടിച്ചപ്പോൾ ഉൾഭാഗത്ത് വെച്ച കമ്പി കണ്ടില്ലേ, ആകെ രണ്ട് കമ്പിയാണ് ഇതിലിട്ടിട്ടുള്ളത്. കമ്പി സ്ട്രോങ് കുറവാണ്. ഇനി നമ്മൾ നല്ല സ്ട്രോങ്ങിൽ കമ്പിയൊക്കെ ഇട്ടിട്ട് ഫുൾ സ്ട്രോങ്ങിലാണ് വർക്ക് ചെയ്യാൻ പോണത്. ഇവിടെ ഈ പഴയ കോയിലിൻ്റെ ഉൾഭാഗം ഇവർ മേലത്തെ പൈപ്പ് വെക്കുമ്പോൾ ഇവർ ക്ലീൻ ചെയ്യാതെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പച്ച ഓല ഇതേമാതിരി ഉള്ളിലേക്ക് ഇങ്ങനെ എന്താ ഓല ഇങ്ങനെ കൂട്ടി പിടിച്ച് കാണ്ടാണ് ഉള്ളിലേക്ക് കെട്ടിക്കാണ്ട് ഉള്ളിലേക്ക് ഇട്ട് ഇങ്ങനെ തിരിക്കുകയാണ്. അപ്പോൾ കരിയൊക്കെ മേലിന്ന് ഇങ്ങനെ താഴേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ മേലിന്ന് ചെയ്യാൻ കഴിയില്ല, അത് ഡബിൾ കോയിൽ കൊടുത്തോണ്ട്. അപ്പം അടിയിലെ കോയിൽ ഇങ്ങനെ വൃത്തിയാക്കിക്കാണ്ട് ഇങ്ങനെ സെറ്റാക്കി. ഇത് കണ്ടില്ലേ, നല്ല കമ്പി, നല്ല സ്ട്രോങ് എട്ട് കമ്പി ഇട്ടിട്ട് നമ്മൾ നല്ല സ്ട്രോങ്ങിലാണ്. ഇനിയൊരു പൊട്ടലില്ല, അമ്മാതിരത്തെ വർക്കാണ്. നല്ല ഫുൾ സ്ട്രോങ്ങിലാണ് വർക്ക് ചെയ്യണത്. അതും ലാട്ട് കട്ടല്ല, ഫയർ കട്ട സ്ട്രോങ്ങിൽ വെച്ചിട്ട് ഫയർ ക്ലേ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് പടവ് ചെയ്യണത്. സിമെൻറ്റിലല്ല, ക്ലേയിലാണ് പടവ് ചെയ്യണത്. ക്ലേയിൽ ചെയ്താൽ പൊട്ട് പോകില്ല, സിമെൻറ്റ് പടുത്താൽ പൊട്ടും. ക്ലേ മിക്സ് ചെയ്തിട്ട് ഫയർ കട്ട വെച്ചിട്ടാണ് ഞാൻ പടവ് ചെയ്തത്. പടവ് കഴിഞ്ഞിട്ട് മേൽഭാഗം രണ്ട് സ്റ്റീലിൻ്റെ ആണി അടിക്കുന്നുണ്ട് മേലെ. എന്താ ഈ രണ്ട് സ്റ്റീലാണി രണ്ട് സൈഡിൽ ഇങ്ങനെ അടിച്ചിട്ട് അടിച്ച ഒന്നും കൂടി സ്ട്രോങ് ആയി. മേൽഭാഗം ഇനി ഫയർ ക്ലേ ഫില്ല് ചെയ്തിട്ട് സെറ്റാക്കി എടുക്കും.
കണ്ടില്ലേ, ഈ ആണി അടിച്ച് കയറ്റിക്കാണ്ട് ക്ലേല് പടവ് ചെയ്ത് എന്നിട്ട് മേൽഭാഗം നമ്മൾ ഫിനിഷിംഗ് ആയിട്ട് നല്ല തേച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ വെക്കേണ്ടത് ഇങ്ങനത്തെ ഫയർ കട്ടൊക്കെ വെച്ചാൽ പൊട്ട് വരൂല. കണ്ടില്ലേ, അങ്ങനെ നമ്മൾ അടുപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഫയർ കട്ട അമ്പതും വെച്ച് ക്ലേ ഇരുപത്തിയഞ്ച് ഗ്രാം ക്ലേ ഒക്കെ ഉൾഭാഗത്തൊക്കെ തേച്ച് സെറ്റാക്കിയിട്ടിട്ടുണ്ട്. അതിൽ ബാലൻസ് ഉള്ള ക്ലേ കണ്ടില്ലേ, ഇത് നമ്മൾ ഇവിടെ കൊടുക്കും. അത് ഗ്രാനൈറ്റ് ഇടുന്ന ആളുകൾക്ക് ഈ ഈ ചാലിൽ ഗ്രാനൈറ്റ് ഇട്ടിട്ട് സൈഡ് ഭാഗത്ത് ഫയർ ക്ലേ തേക്കും. ഫയർ ക്ലേ തേച്ച് സെറ്റാക്കും. ഇനി കാലിനൊക്കെ നമ്മൾ ഇവിടെ ഒട്ടിക്കും. ചുമര് ടൈല് വരാണ്ട് കണ്ടില്ലേ, ചുമരൊക്കെ ടൈൽസൊക്കെ ഒട്ടിച്ച് ഫ്രെയിം ഫ്രെയിമിൻ്റെ സൈഡ് ഭാഗമൊക്കെ റഫ് ചെയ്തിട്ടാണ് ഗ്രാനൈറ്റ് ഇട്ടത്. സൈഡ് ഭാഗത്ത് ഈ ഫ്രണ്ട് കാണുന്ന മുൻഭാഗത്തും ഗ്രാനൈറ്റ് ഇട്ടാൽ ഉഷാറാവും. ഇവിടെ ടൈലാണ് കൊടുത്തത്. അത് ഓരോരോ പണിക്കാർ ഓരോ ഐഡിയ ഒക്കെ ചെയ്യണതാണ്. ഗ്രാനൈറ്റ് ഇട്ടാൽ ഒന്നും കൂടി ഉഷാറാവും. ഇത് മാറ്റ് ബ്ലാക്ക് അടിക്കാണ്ട് ഫ്രെയിമിന് ഫ്രെയിമിന് മാറ്റ് ബ്ലാക്ക് അടിച്ചാൽ ഫ്രെയിം നല്ല കറുപ്പ് കളറായിട്ട് ഫിനിഷിങ്ങിൽ നിൽക്കും. ചുമരൊക്കെ ടൈലൊക്കെ ഒട്ടിച്ച് കാലിനൊക്കെ ടൈല് കൊടുത്തിട്ടുണ്ട്. അത് മാറ്റ് ബ്ലാക്ക് അടിച്ച് അടുപ്പൊക്കെ ഉപയോഗിക്കൽ തുടങ്ങി, കത്തിക്കൽ തുടങ്ങി. ഫ്രെയിം ഇടയ്ക്കിടയ്ക്ക് മാറ്റ് ബ്ലാക്ക് അടിച്ചു കൊടുത്താൽ പക്ക ഫ്രെയിം പുതിയതായിട്ടുണ്ടാവും. ഓക്കെ, പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.